ഓക്കെ, നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ലെയേഴ്സിനെ കുറിച്ചാണ്. ഇപ്പോൾ ഓൾറെഡി ഞാനൊരു ഇമേജ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ ഒരു ടോട്ടൽ ഔട്ട്കം ആയിട്ട് പലപ്പോഴും പല സൈറ്റുകളിലും പല സോഷ്യൽ മീഡിയയിലും നമ്മുടെ സ്റ്റാറ്റസുകളായിട്ടും നമ്മുടെ ഹോർഡിങ്സുകളായിട്ടും നമ്മുടെ അഡ്വർടൈസിംഗ് ആയിട്ടും ഒക്കെ കാണുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്. പക്ഷേ ഇത് ഇങ്ങനെ നിർമ്മിച്ചെടുക്കുന്ന ഒരു ഇമേജ് ആയതുകൊണ്ട് തന്നെ പല പല ലെയേഴ്സായിട്ട് പല പല പീസസ് ആയിട്ട് ഇതിനെ സംവിധാനം ചെയ്തിട്ടും ഡിസൈൻ ചെയ്തിട്ടും പൊസിഷൻ ചെയ്തിട്ടും ഒക്കെയാണ് നമുക്കൊരു ടോട്ടൽ ഫൈനൽ ഔട്ടായിട്ടുള്ള ഒരു ഇമേജ് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലെയേഴ്സിന് ലെയേഴ്സിനെ കുറിച്ചാണ് നമ്മളിവിടെ പഠിക്കുന്നത്, ഇന്നത്തെ ഇതിൽ പഠിക്കുന്നത്. അതുകൊണ്ട് ലെയേഴ്സിലേക്ക് പോവാം നമുക്ക്. ഞാൻ ആദ്യം ഒരു ഇമേജിൽ ക്ലിക്ക് ചെയ്യുന്നു, മൂവ് ചെയ്യുന്നു. ഇത് ഒരു ഒരു ലെയർ ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്. ഓരോ പീസ് പീസായിട്ട് നമുക്കിതിനെ മാറ്റാൻ കഴിയുന്നത് കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാനിതിനകത്ത് ലെയേഴ്സ് ലെയർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഷോ ലെയേഴ്സ് ഷോ ലെയേഴ്സ് കണ്ടോ, ഷോ ലെയേഴ്സ് വന്നു. ബാക്ക്ഗ്രൗണ്ട് ഇമേജാണ് ഇങ്ങനെയുള്ളത്. ഇതാണ് ബാക്ക്ഗ്രൗണ്ടിലെ ഇമേജ്. നമുക്ക് ടോട്ടലി നമ്മൾ ഈ ഈ ഒരു സാധനത്തിനെ മാറ്റം വരുത്താൻ പോവുകയാണ്. നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, വേറൊരു ഇമേജ് നമുക്ക് ഇതിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്യാം. ഞാനിവിടെ മോഡൽ എന്ന് അടിക്കുകയാണ്, ഫാഷൻ മോഡൽ. ഈ ഒരു ഇമേജ് ഞാൻ സെലക്ട് ചെയ്യാണ്. അതവിടെ വന്നിട്ടുണ്ട്. ആ ഇമേജ് അതിന് മുഖത്ത് മുകളിൽ വന്നിട്ടുണ്ട്. ലെയേഴ്സ് ഇടുമ്പോൾ അല്ല, ഈ ടോട്ടൽ ലെയേഴ്സ് നമുക്ക് വേണ്ടാത്ത ലെയേഴ്സൊക്കെ കളഞ്ഞിട്ട് നമ്മൾ പുതിയൊരു ഡിസൈനിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാണ്. ഈ ഫോർമാറ്റിനെ ബാക്കിലേക്ക് ഇട്ടു. ഇവിടെ ഈ ബോക്സ് ആണ് ഇവിടെ കാണിക്കുന്നത്. വീണ്ടും താഴേക്കിടുമ്പോൾ ആ ബോക്സിന് താഴേക്ക് പോയി. ഇവിടെ ബാക്ക്ഗ്രൗണ്ടാണ് ഇതുള്ളത്. ബാക്ക്ഗ്രൗണ്ടായിട്ടാണ് ഈ ഇമേജ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇമേജ്, ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജിനെ നമ്മൾ മാറ്റുകയാണ്. മാറ്റിയിട്ട് ഈ ഇമേജ് നമ്മളവിടെ പ്ലേസ് ചെയ്തു. നമുക്ക് ആവശ്യമില്ലാത്ത ലെയേഴ്സ് ലെയേഴ്സ് ആണ് ഇത്. ഇതൊക്കെ നമ്മളത് ഷോ ലെയേഴ്സ് എടുത്തു. ഇത് നമ്മൾ അത് കളഞ്ഞു. നമ്മൾ ഫാഷൻ സ്റ്റൈൽ ഫാഷൻ സ്റ്റൈൽ എന്നുള്ള ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എലമെൻ്റ് തന്നെ പോയിട്ട് നമുക്ക് ബോക്സ് എന്ന് അടിക്കാം. ബോക്സ് നമുക്ക് ഷേപ്പാണ് വേണ്ടത്. ഷേപ്പ് സെലക്ട് ചെയ്തു.
ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഷേപ്പിൻ്റെ കളർ നമുക്ക് ഞാൻ ബ്ലാക്ക് ആക്കുകയാണ്. അപ്പോൾ അതിനോട് മാച്ച് ആയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഇപ്പോൾ ഇവിടെ ഒരു ടെക്സ്റ്റ് നമുക്ക് കാണാനില്ല. ടെക്സ്റ്റിനെ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി വീണ്ടും ലെയർ എടുക്കുക, ഷോ ലെയേഴ്സ് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ഉള്ളത്. എവിടെയാണ് അതിൻ്റെ പൊസിഷൻ എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ ലെയർ സെലക്ട് ചെയ്തു, അതിൻ്റെ കളറ് ഇവിടെ നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. ഫാഷൻ സ്റ്റൈൽ ഫാഷൻ സ്റ്റൈൽ എന്നുള്ളതാക്കി. ഇവിടെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെയും ഈ ഷോമോറിൻ്റെയും കളർ നമ്മളൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഷോപ്പ് now അതിൻ്റെയും കളർ നമ്മൾ മാറ്റുന്നു. ഇപ്പോൾ ടോട്ടൽ നമ്മൾ മുൻപുണ്ടായിരുന്നതിൻ്റെ വ്യത്യസ്തമായൊരു ഡിസൈൻ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഇവിടെ ഒരു വീണ്ടും എലമെൻറ്റിൽ പോവുക, ഷേപ്പിൽ പോവുക, ബോക്സ് എന്നുള്ളത് മാറ്റിയിട്ട് നമ്മൾ ഷേപ്പിനകത്ത് റൗണ്ട് റൗണ്ട് എന്ന് അടിച്ചു കൊടുത്തു. ഇപ്പോൾ ഗ്രാഫിക്സിനകത്ത് വന്നിട്ടുണ്ട്, ബോക്സ് വന്നിട്ടുണ്ട്. നമ്മളിവിടെ ബോക്സിനകത്ത് ഒരു റൗണ്ട് ആഡ് ചെയ്തു. ഇത് ഇവിടെ വേണമെന്നില്ല, എന്നുവെച്ചാൽ നമ്മുടെ അറ്റൻഷൻ അത് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അത് ഒഴിവാക്കുകയാണ് ഞാൻ. ഇവിടെ നമ്മൾ സെയിലാണ് പറയാൻ പോകുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എന്നോ അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ എന്നൊക്കെ നമ്മൾ ഇടില്ലേ, അതാണ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഇതിനകത്ത് നമ്മളത് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇനി ടെക്സ്റ്റ് എടുക്കുക. ടെക്സ്റ്റിൽ ഇവിടെ എത്ര വലിപ്പം വേണം എന്നുള്ളതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ എങ്ങനത്തതായിരിക്കണം മോഡല് എന്നുള്ളതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു കോമ്പിനേഷൻ ഇവിടെ എടുക്കുകയാണ്. തേർട്ടി പെർസെൻറ്റേജ് ഓഫ് ആക്കുകയാണ് ഞാൻ. ഇങ്ങനെ ആക്കിയിട്ട് ഇതിനകത്ത് പ്ലേസ് ചെയ്യുന്നു. കളർ സ്കീം നമുക്ക് പെട്ടെന്ന് കാണണമെന്നുള്ളത് കൊണ്ട് തന്നെ ബ്ലാക്കിലേക്ക് മാറ്റി, അടുത്ത ഇതും ബ്ലാക്കിലേക്ക് മാറ്റി. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ എടുത്ത പേജും ഇപ്പോൾ നമ്മൾ കാണുന്ന പേജും തമ്മിൽ വളരെയധികം വ്യത്യാസം വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് പേജസ് വർക്ക് ചെയ്യുന്നത്, ലെയേഴ്സ് വർക്ക് ചെയ്യുന്നത്. ഈ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ലെയേഴ്സ്, ഷോ ലെയേഴ്സ്, ഇങ്ങനെ വിവിധ കഷ്ണങ്ങളായിട്ടാണ് നമ്മുടെ എല്ലാ ഇമേജസിനെയും നമുക്ക് ഇവിടുന്ന് ഡിസൈൻ ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെയാണ് നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനും കഴിയുന്നത്.
ഷോപ്പ് now, ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഫാഷൻ സ്റ്റൈൽ സ്റ്റൈൽ എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് വീണ്ടും എന്ത് ചെയ്യുക, കളർ ചേഞ്ചിലേക്ക് കൊണ്ടുപോകാം. ഇതിനൊന്നും പെടാത്ത എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റ് കളറിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. കണ്ടോ, ഫാഷൻ സ്റ്റൈൽ. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് കൊടുക്കുക. നമുക്ക് ഏത് ഫോർമാറ്റിലാണ് വേണ്ടത്? ഇതൊരു ഇൻസ്റ്റാഗ്രാമിലേക്ക് ഉള്ള ഫോർമാറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡായി. P N G format അവർ റെക്കമെൻഡ് ചെയ്യുന്നു. അതിനകത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്യാൻ തരത്തിലുള്ള കാര്യങ്ങളായിട്ട് ഇതിനെ എടുക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ലെയറിനെ കുറിച്ചുള്ള ക്ലാസ് ഇത്രയേ ഉള്ളൂ. നമുക്കിത് എവിടെ പൊസിഷൻ ചെയ്യണം, എവിടെ എങ്ങനെ കളറിൽ എങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറ്റാം എന്നുള്ളതാണ് ഇത് ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ലെയേഴ്സിനെ ലെയേഴ്സ് ലെയർ പാലറ്റിലൂടെ നമുക്ക് ഇതെല്ലാം പഠിക്കാനും ചെയ്യാനും കഴിയും. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ചെയ്ത ഫൈനൽ റിസൾട്ട് എന്തായിരുന്നു അത് കമൻറ്റ് ചെയ്യുക, ആ ഇമേജും പിൻ ചെയ്യുക. Okay, thank you.